ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല. അപ്പം നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടാൻ മറക്കുന്നുണ്ട് നിങ്ങളെല്ലാവരും. ഈ വീഡിയോ കാണുന്നവരാരും കമൻറ്റ് ഇടുന്നില്ലല്ലോ, അപ്പോൾ മറക്കാതെ കമൻറ്റും കൂടെ ഇടാം. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ. അപ്പം ഞാൻ നേരത്തെ പിടിച്ച് നിന്ന കാലിനെ നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചിക്കണ് കേട്ടോ.
എന്താണ് കോഴിക്കാലോ?
കണ്ടോ, ഇത് ചിക്കൻ മറിഞ്ഞിട്ടെന്നല്ല, എന്താണ് ഇത് കണ്ടോ. അപ്പോൾ റിസ്വിക്ക് ഇത് പറ്റൂലെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, പറ്റുമോ? അപ്പോൾ എങ്ങനെയാ കാര്യങ്ങളൊക്കെ, ഉഷാറല്ലേ? അപ്പം ഞാൻ ക്ലിനിക്കിൽ നിന്ന് വന്നിട്ട് ഒരാഗ്രഹം പൊരിച്ചത് കഴിക്കണം. അപ്പം എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ രൂപത്തിൽ മസാല പിടിപ്പിച്ച് വെച്ചിക്കണ്.
ആകെ മസാല ഇഷ്ടം.
ഇത് പൊരിച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം കഴിക്കണത്.
ഏതാ എന്താ നിങ്ങൾ കാട്ടണേ?
എന്താ
ഒന്നിനായപ്പോ അതിന് പൈച്ചാക്കണ്ട അപ്പൊക്കെ തിന്നിട്ട് തന്നെ.
ഞാൻ രാവിലെ നോക്കുമ്പോഴേ
അല്ലേ തിന്നൂല.
ആ
ഞാൻ ചട്ടിനിയും പ്ലേറ്റും എടുത്ത് നോക്കുമ്പോ അപ്പല്ല.
അത് അത് ആ
അല്ലേ തിന്നി തിന്നി ഒപ്പം നന്നാൻ തിന്നൂല.
ആ
അത് ഇജ്ജ് ഇജ്ജ് തന്നിട്ടാണ് ഞാൻ ഇജ്ജ് തന്നീല. നാലെണ്ണം തന്നിക്കണേ തന്നെ. ഞാൻ പിന്നെ എടുത്തിട്ടില്ല. നാലെണ്ണം ഇപ്പം സ്കൂൾ കൊണ്ടടുത്താണ്.
ഞാൻ നോക്കി. എന്നിട്ട് അതിന്റെ പുറമെ ഇതെന്താണ്?
ഞാൻ നോക്കി, കറുത്ത മഞ്ഞപ്പൊടിയും മുളക് കൂട്ടി പീങ്ങിക്കുക.
കറുത്ത ഉപ്പിലിട്ട
റബ്ബേ.
തിന്നാത്ത എന്തുമില്ലമ്മ.
പൈപ്പിന്റെ ഊക്കാണ്.
എന്നിട്ട് ഇവാൻ ചോദിച്ച, മമ്മ നിങ്ങൾക്ക് എന്താ അങ്ങനെ പൈച്ചണെന്ന്?
അല്ല, എന്ത് കൊടുത്താലും തിന്നാത്തമ്മ ഇന്നല്ലോ
ആ
എന്ത്
പൈപ്പിക്കണേ.
എന്താ നിങ്ങള് പള്ളൻ്റെ ഉള്ളില്?
ഇച്ചറിയില്ല,
എന്നാ കൊക്കപ്പോയി ടെസ്റ്റ് ചെയ്യാൻ പോവാ.
ഇച്ചറിയില്ല.
കൈപ്പങ്ങ ഉണ്ടാക്കിക്കണ പച്ച ഇതേമാതിരി പുഴുങ്ങിയോണ്ട് അതൊന്നും തിന്നു.
കയ്പങ്ങ വേവിച്ചിട്ടില്ല ഞാൻ.
കയ്പങ്ങ
ഏ
അല്ല, വെച്ച് തോന്നിച്ചിട്ടില്ല.
ഏ
അത് ജലത്തിൽ തോന്നി.
കണ്ണറ്റ കാണൂല ഗൈസ്. അതില് ഫുള്ള് ചെലപ്പോ മുടി അല്ലെങ്കിൽ കയ്യിന്റെ വിരലൊക്കെ ഉണ്ടാവും.
ഒന്നുമില്ല,
ഏ
ഇന്ന് ഫുള്ള് സീനാ.
ഒന്നുമില്ല.
ഇന്ന് ഫുള്ള് സീനാ.
കയ്പങ്ങ അപ്പം ലേശം എടുത്തുകാണ്ട് ജീരകം ഇട്ടുകാണ്ട് തൂമിച്ചിക്ക ഓന്.
അയ്യ എന്താണ്?
ഓരോ മന്ദബുദ്ധികൾ
കടുക് കാണാനല്ല. അപ്പൊ എന്തേലൊക്കെ വേണ്ട, ജീരകം കുറച്ചിട്ടാണ് തൂമിച്ചു.
ഞാൻ പറഞ്ഞു കടുക്കിട്ട് തൂമിച്ച് കടുക്ക ഞാൻ തിന്നോക്കട്ടെ.
ഓരോരോ
ഉം
രണ്ടെണ്ണം തിന്നു നോക്കിയപ്പോൾ ക ജീരകം മൂത്തിട്ടല്ലേ, രസം മൂത്ത ജീരകം ഇങ്ങനെ കടിച്ചല്ലേ.
അത് എന്താ ഇത് കഥ? ഇതെന്താ?
ചെറു ഇതാ
പിന്നെ ആ പ്ലേറ്റ് ഞാൻ തക്കാളി താളിപ്പ് പറഞ്ഞപ്പോൾ കരുതി, റബ്ബേ ഞാൻ അപ്പം നോക്കാതെ പറഞ്ഞല്ലോ.
Boost secret of my energy.
ഇജ്ജെന്നാ നിൽക്കണ നാലെണ്ണം ഒന്നും പെട്ടെന്നില്ല. മസാല ദോശ പറഞ്ഞാണ്ട് ഒക്കെ അഞ്ചെണ്ണം തിന്നു.
ഉം
എന്നിട്ട് പതിനൊന്നണി ആയപ്പോൾ അതിന് പഴിച്ചുകാണ്ടും കൊണ്ട് ഛർദ്ദിക്കാൻ വരാം. ഷുഗർ കൂടിക്കുകയാണ് വെച്ച്, അല്ലെങ്കിൽ അങ്ങനെ വയ്ക്കൂല.
ഉം ഉം ഉം
നമ്മേ
ഇതാ വെളുത്തുള്ളി നോളി.
പഞ്ചസാര ഇട്ട് ചായ അടിച്ചാൽ മതി, ഷുഗർ കൂടിക്കണേ.
വെളുത്തുള്ളി തന്നത്
കൂടി കഴവേ വരുമ്പോക്കിന് കാര്യമാകാനല്ലേ?
കൂടിക്കണെങ്കിലോ?
വെളുത്തുള്ളി മുളകുമ്മ, വെളുത്തുള്ളി മുളക്.
ആ എന്തിനാ?
വരുമ്പോക്കിനേ നിങ്ങൾ വരുമ്പോക്കിന് കാര്യമാകാന്.
ഇതാ മുളക് മുളക്.
ഇതാ നിന്നാ നമ്മളെ വേ
ആ ഓന് തിന്നാനാണല്ലേ അത്യാവശ്യം
ആ.
മറ്റത് ഓല്
തിന്നില്ല. അത്യാവശ്യം
അല്ല, ഇന്നെന്തോ പറ്റിക്കണ അല്ലേ?
നിങ്ങളുള്ളപ്പോഴാണ് കാര്യം.
മിച്ചർ കൊടുത്താലും ഇങ്ങോട്ട് കൊണ്ടുവരില്ല. ഇതാക്കണ അടുക്കളി വന്ന് തിന്നു.
നെയ്യപ്പം ഇത് കൊടുത്തിട്ട് തിന്നില്ല.
അത് മധുരല്ലേ?
അതൊക്കെ വേണ്ട.
അത് വേണ്ട, ഷുഗർ കൂടിക്കണ പിന്നെ നെയ്യപ്പം കൊടുക്കുക.
ആ ഞാൻ പറഞ്ഞേ.
ഉം. മാനുവിന് എന്തോ ഒരു ഉദ്ദേശം ഉണ്ടല്ലേ അമ്മ?
വരുമ്പോ എന്ത് കാര്യമായ ഇനി പിന്നെ പണിയിട്ട് ഇതാക്കണ്ടല്ലോ. കൊടുന്നാടെ പത്തിച്ചാൽ മതി, വെച്ചാൽ പറ്റൂല, വെച്ചാൽ തിന്നാൻ പറ്റൂല.
ഏ
മറ്റ വരിയിൽ വെച്ചേ
അതെന്താ?
വെച്ച വെച്ച ജീനൊക്കെ കളയണം.
ഞാൻ തിന്നേ. ഞാൻ ഇച്ച് പറ്റിയതാ ഈ കോഴിയൊക്കെ അമ്മേ, ഈ കോഴിയൊക്കെ പൊരിച്ചിട്ട് അങ്ങനെയൊക്കെ ആയാ എങ്ങനെ തിന്നാതൊക്കെ അമ്മ?
പൊരിച്ചതേ ഫ്രിഡ്ജിൽ വെക്കണം.
ഇമ്മ മതി.
ഉം.
നിങ്ങളാണ് തീരുമാനിച്ചത് ഞങ്ങള് മരിച്ചാണ്.
ഉമ്മ മരിച്ചനായിട്ടല്ല പറഞ്ഞത്,
മരിച്ചെന്നല്ല പറയണത്.
ഏ
മരിച്ചോടുത്ത് ആ
ആ
സ്ഥലത്ത് പുറത്താ
മരിച്ച വീട്ടില് എന്ത് വെച്ചാലും
ഞാൻ
മരണപ്പം നമ്മ എല്ലാവർക്കും ആർക്കാ വരുന്ന അറിയാൻ പറ്റുമോ?
പിന്നെ കഴിക്ക. ചെലപ്പോ ഞാനേ കരങ്ങളൊക്കെ മുന്നേ.
സത്യം പരമാർത്ഥം.
ഒന്നും പറയാൻ പറ്റൂല.
ഉമ്മച്ചിനെ ഓർക്കാൻ കൊറേ വീഡിയോ.
ഇപ്പം അത് അമ്മാരൊക്കെ കുത്തിരുന്ന മക്കളൊക്കെ മക്കളും വേറെ കുട്ടികളൊക്കെ പോണു. ഒക്കെ എന്താ അവിടെ ഈ ഇവളെ മാളുവിൻ്റെ പെണ്ണേ ടാട്ടാ ഏട്ടാന്ന് വിളിച്ച് പെരുന്നൊരു വിളി ആങ്ങളേക്കും വറക്കുക.
ഉം. ഉം. ഉറങ്ങിക്കോളിട്ട് എല്ലാരും. ഞാൻ ആ ചിക്കൻ പൊരിച്ച് തിന്നട്ടെ.
രണ്ട് അഞ്ച് ചിക്കൻ നിങ്ങൾ ഒറ്റ കിടന്നത്
രണ്ട് കിലോനോ?
ആരാ പഠിക്കണേ?
ആ എന്താ എൻ്റെ മുടിയൊക്കെ അങ്ങനെ?
വീക്കണേ
നല്ല ഫ്രീ.
കളറ് കാണണ്ടോ?
എന്ത് എന്താ പിന്നെ കന്തം പൊട്ടിരിക്കണ്? വായിച്ചാനൊന്നുമില്ലേ? അപ്പൊ അതൊക്കെ കളിക്കാൻ വന്നത്? ഏ ഇവിടെ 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 ദേവാ ദേവാ ഹായ് പറയൂ. അമ്പാടി അമ്പാടി ഇവിടെ അമ്പാടി ഒരു ഹായ് പറയൂ. ആ നട്ടപ്പാതിരക്ക് കളിക്കാൻ വന്നതാണ് ഗൈസ്. ഈ ഒരു സ്മെല്ലുണ്ടല്ലോ ഗൈസ്, ഭയങ്കരം തന്നെ കേട്ടോ. അത് സ്മെൽമണവാസന എന്നൊക്കെ പറയണത് ഇതാണ്.
മെൽമണവാസന
ഇത് പൂത്തിരിയല്ല,
ഇല്ല.
ചിക്കനാണ്. റഹ്മക്കുള്ള കണ്ടോ, പളപളാ പളപളാ തിളക്കുന്നു. ഇത്.
കാഞ്ഞിരക്കുരുവ.
ബാക്കി ബാക്കി
കാണാൻ മുഞ്ചില്ല, മൊഞ്ചുണ്ട് എനിക്ക് ഇതോ വേണ്ട.
ബാക്കി അതിന് പാടണ്ടേത് ആ പാട്ടുണ്ട് അല്ലേ ഗൈസ്?
മഴ ഗൈസൊക്കെ പൊട്ടിത്തെറിച്ചിട്ടെന്താ?
നമ്മളെ രാത്രിക്കത്തെ ഫുഡ് നല്ല ചിക്കൻ വറുത്തതും പൊറോട്ടയും ബീഫ് കറിയുമാണ്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. റിയക്ക് പറ്റൂല എന്നാ പറഞ്ഞത്.
ആ, എനിക്ക് പറ്റുന്ന ഞാൻ പറഞ്ഞത്.
എന്താ രസല്ലേ? ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്കിത് മതി, ചെറുത്. ആദ്യം ഇത്, അത് കഴിഞ്ഞിട്ടിത്. എനിക്ക് വേണമെന്ന് പറഞ്ഞ പീസ് നമ്മൾ റിയ എടുത്തു ഗൈസ്. എനിക്ക് തന്നില്ല ഗൈസ്. ഒരു കോഴിക്ക് രണ്ട് കാലുള്ളൂ ഗൈസ്. അതൊന്ന് റിയയും കൊണ്ടുപോയി, ഒന്ന് ഉമ്മയും കൊണ്ടുപോയി. ഇജ്ജേതെടുത്ത്?
കാര്യം പിടിച്ചിട്ട് നമ്മളെ കാര്യം.
എനിക്ക് കൈ പീസാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട പീസാണ് കൈ.
ഋതു കൈയെടുത്ത്, കുഞ്ഞാണിയോ?
ഞാൻ
കുഞ്ഞാണിയും കൈയെടുത്ത്. എന്താ ചെയ്യുക?